Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
കാഞ്ഞൂർ സർവീസ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ കർക്കിടക കഞ്ഞി വിതരണം ചെയ്തു. സഹകരണ സംഘത്തിന്റെ സഹകാരിയായ കുമാരന്റെ നേതൃത്വത്തിലാണ് കഞ്ഞി തയ്യാറാക്കി വിതരണം ചെയ്യുന്നത്.
ആരോഗ്യ പരിപാലനത്തിനും രോഗപ്രതിരോധത്തിനും കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി അനിവാര്യമായിരുന്ന കാലഘട്ടം പുനരാവിഷ്കരിക്കുകയാണ് കാഞ്ഞൂർ സർവീസ് സഹകരണ സംഘം. വൈകുന്നേരം അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് കർക്കിടക കഞ്ഞി വിതരണം ചെയ്യുന്നത്.
കാഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി ഒരുക്കുന്ന ഒരു പരിപാടിയാണ് കർക്കിടക കഞ്ഞി വിതരണം. ഈ കർക്കിടക മാസത്തിൽ ആരോഗ്യ പരിരക്ഷയും അതോടൊപ്പം തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി വളരെ ഉപയോഗപ്രദമായി നമ്മൾ പരമ്പരാഗതമായി അനുഷ്ഠിച്ചു പോരുന്ന ഒരു കാര്യമാണ് കർക്കിടക കഞ്ഞി കഴിക്കുക എന്നുള്ളത്. അപ്പോൾ സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഏകദേശം അഞ്ച് വർഷമായി നമ്മുടെ കർക്കിടക കഞ്ഞി വിതരണം ചെയ്യുന്നത്. എല്ലാ സഹകാരികളും പൊതുജനങ്ങളും ഏറ്റവും സന്തോഷത്തോടു കൂടി വന്ന് ഈ കർക്കിടക കഞ്ഞി കഴിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജനങ്ങൾക്കും കഞ്ഞി കുടിക്കാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കാഞ്ഞൂർ സർവീസ് സഹകരണ bank president Ancy Jijo, V K Ashokan, Siju Eettungappadi, Baby Mannali, T D Robert, Sreelatha Radhakrishnan, M B Sasidharan, P S Pareed, Subhash Parakkat, Aneesh Rajan, secretary in charge P V Govindan എന്നിവർ പങ്കെടുത്തു.
ബാങ്ക് നിരവധി വർഷങ്ങളായിട്ട് കർക്കിടക മാസത്തിലെ ഔഷധ കഞ്ഞി വിതരണം ഒരാഴ്ച കാലം നടത്തി വരുന്നുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഇരുപത്തി ഒമ്പതാം തീയതി വരെ വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയാണ് ഔഷധ കഞ്ഞിയുടെ വിതരണം. ബാങ്ക് അംഗങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ കൂടി നമ്മുടെ ബാങ്ക് ശ്രദ്ധിച്ചു വരുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ഔഷധ കഞ്ഞി വിതരണം. മുതിർന്ന അംഗങ്ങൾക്ക് ഇത് ഒരു പ്രത്യേക അനുഗ്രഹമായിട്ട് തന്നെ കാണുന്നു. ഏകദേശം നൂറ് പേർക്കുള്ള ഔഷധ കഞ്ഞി ഇപ്പോൾ ഇതിനകം തന്നെ തയ്യാറായി കഴിഞ്ഞു. അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ വിതരണം നടത്തും.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ പന്ത്രണ്ടാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ. എച്ച് യു I D മുദ്രയുള്ള nine one six സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.